യാസിറാണ് കേട്ടോ. നമ്മളിന്നുള്ളത് വാണിയംകുളം ചന്തയിലാണ്. അതിൻ്റെ വീഡിയോസും മറ്റു കാര്യങ്ങളാണ്. ഇതിന്റെ ക്ലാരിറ്റി നോക്ക്. ഇത് എത്ര വടിക്ക്?
50,
50, 20, 30, മൂന്ന് ടൈപ്പാണ് വടിയുള്ളത്.
വാണിയംകുളം ചന്തയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കന്നുകാലികൾ രണ്ട് സ്ഥലത്തു നിന്നാണ്, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഒക്കെ ആളുകൾ കൊണ്ടുപോകുന്ന ഒരു മെയിൻ സ്ഥലമാണ് വാണിയംകുളം. അവിടെയുള്ള ചന്തയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പെരുന്നാളിനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഐറ്റംസാണ്. നമ്മൾ വീഡിയോ കുറച്ച് ലേറ്റായി അപ്ലോഡ് ചെയ്യാണ്. കണ്ടില്ലേ, ഈ കാണുന്ന കന്നുകൾ കംപ്ലീറ്റ് ഒരുപാട് തന്നെ ഒരുപാട് ഒരുപാട് കന്നുകൾ കേട്ടോ. ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ വാണിയംകുളം ചന്ത എന്ന് പറഞ്ഞൊരു ഗംഭീര ചന്തയാണ്. നമുക്ക് നോക്കി കണ്ട് ഇഷ്ടമുള്ളതിന് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇവരുടെ അടുത്ത് എന്തെന്ന് ഇത് കംപ്ലീറ്റ് വിറ്റ് പോകുമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കംപ്ലീറ്റ് വൈകുന്നേരം ആകുമ്പോൾ വിറ്റ് പോകും, കാരണം പെരുന്നാളാണ്. അപ്പോൾ അതുകൂടെ തന്നെ അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് വിൽക്കാനുള്ള കന്നുകാലികളാണ് കേട്ടോ ഈ കാണുന്നത്.
കടച്ചിലുള്ള ആളുകള് വേദനയാണോ കടച്ചിലാണോ? മടക്കാൻ കഴിയാത്ത ഭാഗമടക്കം മടക്കി നോക്കി കാണിച്ചു കേട്ടോ. അങ്ങനെ ഏത് കടുത്ത വേദനക്കാർക്കും ഞാൻ വേദന പിടിച്ച് സമാധാനം. ഡോക്ടറെ അടുത്ത് പോയിട്ട് വേണ്ടത്ര സമാധാനം കിട്ടാതെ ഡോക്ടറെ അടുത്ത് വേണ്ടി പോയിട്ട് വേണ്ട.
കേട്ടോ.